ആന അതൊരു സംഭവം തന്നെയാണ്. നമ്മുടെ മനസ്സിൽ ഭക്തിയുടെയും ശക്തിയുടെയും ഗാംഭീര്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്ന കരയിലെ ഏറ്റവും വലിയ സസ്തനി. ആനയെക്കുറിച്ചുള്ള അത്ഭുത കഥകളും ഐതിഹ്യങ്ങളും തലമുറകളായി നമ്മൾ കൈമാറി വരുന്നു. അതുകൊണ്ട് തന്നെയാകാം കേരളത്തിൽ പോലും ഇത്രയും അധികം ആനപ്രേമികളുള്ളത്. എന്നാൽ സ്നേഹത്തിനും ആരാധനയ്ക്കും അപ്പുറം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആന ഒരിക്കലും ഇണക്കാത്ത, മെരുക്കുവാൻ മാത്രം സാധിക്കുന്ന ഒരു വന്യമൃഗമാണ്. നമ്മൾ വളർത്തുമൃഗങ്ങളെ കണക്കാക്കുന്ന പട്ടിയെയോ പശുവിനെ പോലെ ആയിരിക്കില്ല ആന. ഇത്രയും അധികം ആനക്കാര്യങ്ങൾ പറയാനുണ്ടാകുന്ന കാരണം തന്നെ ഈ ജീവിയുടെ സങ്കീർണതയാണ്. ഇന്ന് നമ്മൾ ആനയെക്കുറിച്ചുള്ള പല മിഥ്യാധാരണകളും തിരുത്തും. അവയുടെ അത്ഭുതകരമായ ശരീരശാസ്ത്രത്തെയും സാമൂഹ്യ ജീവിതത്തെയും പറ്റി ആഴത്തിൽ സംസാരിക്കും. കാഴ്ചശക്തിയില്ലാത്ത അഞ്ചാറ് പേർ ആനയെ കണ്ടതുപോലെ എന്ന ശൈലി സൂചിപ്പിക്കുന്നത് പോലും ഈ ഭീകരരൂപിയെ അടുത്ത് കണ്ടാൽ മാത്രമേ അതിന്റെ പൂർണ്ണ ചിത്രം നമുക്ക് ലഭിക്കൂ. മനുഷ്യൻ ആനയെ മെരുക്കുവാൻ ശ്രമിച്ചത് അവരുടെ കായിക ശക്തിയുടെ പരിമിതികളെ മറികടക്കുവാൻ വേണ്ടിയാണ്. ചരിത്രത്തിൽ ഉടനീളം ആനപ്പടയുടെ കരുത്ത് പല യുദ്ധങ്ങളുടെയും ഗതി നിശ്ചയിച്ചു. പുരാതന ഭാരതത്തിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ആനയ്ക്ക് ലഭിച്ച സ്ഥാനം വളരെ വലുതാണ്. കൂപ്പുകളിലെ വലിയ മരങ്ങൾ കാടിറങ്ങിയതും മലയിറങ്ങിയതും ആനകൾ വലിച്ചിട്ടാണ്. കൂടാതെ രാജാക്കന്മാർക്ക് നഗരപ്രദക്ഷിണം നടത്തുവാനും ശിക്കാറിന് കാട്ടിൽ പോകുവാനും ആനയുടെ സുരക്ഷിതത്വം ആവശ്യമായിരുന്നു. ചിലപ്പോഴൊക്കെ വധശിക്ഷ നടപ്പാക്കുവാനും സർക്കസുകളിലും മൃഗശാലകളിലും മനുഷ്യരെ രസിപ്പിക്കുവാനുമായി ആനകളെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിഗതികൾ മാറി. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികാസം ഈ ജീവിയുടെ കായിക ബലത്തിന് വാഹനങ്ങളും യന്ത്രങ്ങളും പകരക്കാരനാക്കി. അതുകൊണ്ട് തന്നെ വലിയ ജോലികൾക്ക് ഇനി നമുക്ക് ആനകളെ വേണ്ട. വംശനാശ ഭീഷണിയുള്ള ഈ മൃഗത്തെ കാട്ടിൽ തന്നെ ജീവിക്കാൻ വിടുന്നതാണ് നമ്മുടെ പ്രകൃതിക്ക് നല്ലത്. എങ്കിലും പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇപ്പോഴും ധാരാളമായി ആനകളെ കൊമ്പിനു വേണ്ടി വേട്ടയാടുന്നു. ഇത് വന്യജീവി സംരക്ഷണ മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ആനകൾ proboscidea ഓർഡറിൽപ്പെട്ടവരാണ്. അവരുടെ മേൽചുണ്ടും മൂക്കും ചേർന്ന് നീണ്ട രൂപമുള്ള തുമ്പിക്കൈയാണ് proboscis elephas ജീനിൽപ്പെട്ട നമ്മുടെ ആനകൾ. പ്ലിയോസിൻ കാലഘട്ടത്തിൽ പരിണമിച്ചുണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. കാൾ ലിയോസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് ഏഷ്യൻ ആനകൾക്ക് elephas maximus എന്ന ശാസ്ത്രനാമം നൽകിയത്. ഇതിലെ ഇന്ത്യൻ ഉപവിഭാഗമാണ് elephas maximus ഇൻഡിക്കസ്. ഏഷ്യൻ ആനകൾ കൂടാതെ ആഫ്രിക്കയിലും ആനകളുണ്ട്. ആഫ്രിക്കൻ സവർണകളിൽ കാണുന്ന ആഫ്രിക്കൻ ആന എന്ന സവർണ ആനകളാണ് വലിപ്പത്തിൽ ഏഷ്യൻ ആനകളെക്കാൾ മുന്നിൽ.
ഇതിനു പുറമെ ആഫ്രിക്കൻ മഴക്കാടുകളിൽ കാണുന്ന ആഫ്രിക്കൻ കാട്ടാനകളുമുണ്ട്. ഇവ താരതമ്യേന ചെറുതും എണ്ണം കുറവുമാണ്. ഏഷ്യൻ ആനകളും ആഫ്രിക്കൻ ആനകളും തമ്മിൽ പ്രധാന വ്യത്യാസങ്ങൾ ഇവയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് കൊമ്പാണ്. ആഫ്രിക്കൻ ആനകളിൽ ആണിനും പെണ്ണിനും കൊമ്പുണ്ട്. എന്നാൽ ഏഷ്യൻ ആനകളിൽ ആണുങ്ങൾക്ക് മാത്രമേ വലിയ കൊമ്പുകൾ ഉണ്ടാകൂ. നമ്മുടെ നാട്ടാനകളിൽ കൊമ്പില്ലാത്ത ആനകളെ മോഴകൾ എന്ന് വിളിക്കുന്നു. രണ്ടാമതായി, ആഫ്രിക്കൻ ആനകളുടെ ചെവികൾ വലുതാണ്. ഈ വലിപ്പത്തിനും ഒരു കാരണമുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിൽ ശരീരം തണുപ്പിക്കുവാൻ ചെവിക്കകത്തെ രക്തക്കുഴലുകൾ വികസിപ്പിച്ച് രക്തമൊഴുക്കി ചെവി വിശറിയാക്കി മാറ്റുകയാണ് ആന ചെയ്യുന്നത്. വലിയ ചെവികൾ ഈ പ്രക്രിയയ്ക്ക് കൂടുതൽ സഹായകരമാണ്. മൂന്നാമതായി, ആഫ്രിക്കൻ ആനകളുടെ നടുഭാഗം ഉള്ളിലേക്ക് കുഴിഞ്ഞാണ് ഉണ്ടാകുക. എന്നാൽ നമ്മുടെ ആനകളുടെ മുതുക് ഉള്ളിലേക്ക് വളഞ്ഞോ നേരെയോ ആയിരിക്കും. ആഫ്രിക്കൻ ആനകളുടെ തൊലി കൂടുതലായി ചുണിഞ്ഞതായി കാണപ്പെടുന്നു. കരയിലെ ഏറ്റവും ഭാരം കൂടിയ ജീവിയുടെ സഞ്ചാരത്തെ താങ്ങുന്നത് ഈ കാലുകളാകുന്ന നാല് തൂണുകളാണ്. ആനയുടെ കാലുകളിൽ പുറകെ കാണുന്നില്ലെങ്കിലും മുൻകാലുകളിൽ അഞ്ചും പിൻകാലുകളിൽ നാല് വിരലുകൾ പോലെയുള്ള ഞെരുങ്ങിയ എല്ലുകൾ പാദങ്ങളിലുണ്ട്. പാദങ്ങളുടെ ഇടയിലെ ഒരു മാംസളമായ പാഡ് ഒരു shock absorber ആയി പ്രവർത്തിക്കുകയും ഭാരം കൂടുമ്പോൾ പരന്ന് വിസ്താരം കൂടുകയും ഉയരുമ്പോൾ തൂണ് പോലെ ചുരുങ്ങുകയും ചെയ്യുന്നു. ഇതിനാലാണ് ചെളികളിലും മറ്റ് അമർന്നു പോയ കാൽ വളരെ വേഗത്തിൽ ഊരിയെടുക്കുവാൻ ആനയ്ക്ക് സാധിക്കുന്നത്. ആനയുടെ കാൽ ഒരു ചെവി കൂടിയാണ്. വളരെ ദൂരെ നിന്നുള്ള നേർത്ത ശബ്ദ കമ്പനങ്ങൾ പോലും ഈ കാലിലെ പാഡ് ഉപയോഗിച്ച് തിരിച്ചറിയുവാൻ ആനയ്ക്ക് കഴിയും. കമ്പനങ്ങൾ കൂടുതലായി സ്വീകരിക്കുവാൻ വേണ്ടി തറയിലേക്ക് കാൽ കൂടുതൽ അമരുവാൻ വേണ്ടി ഒരു കാൽ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ശീലവും ഇവയ്ക്കുണ്ട്. ഗജരാജ വീരജത മന്ദഗതി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരു വശത്തെ മുൻകാലും പിൻകാലും ഒരുമിച്ച് വെച്ചുള്ള നടത്തമാണ് ആനയുടേത്. ഇത് വേഗം കൂടുവാൻ സഹായിക്കുമെങ്കിലും പെട്ടെന്ന് വേഗം കൂട്ടുവാനോ ചാടുവാനോ ആനയ്ക്ക് കഴിയാറില്ല. ദശലക്ഷത്തിലധികം സ്മൂത്ത് മസിലുകളുള്ള അതീവ പ്രധാനമുള്ള ഒരു അവയവമാണ് ആനയെ സംബന്ധിച്ചോളം അവയുടെ തുമ്പിക്കൈ. മണം, സ്പർശനം, ഭക്ഷണം, വെള്ളം വായിലെത്തിക്കുവാൻ, ചിഹ്നം വിളിക്കുവാൻ, ചെളി ദേഹത്ത് ചീറ്റുവാൻ തുടങ്ങി ഒരുപാട് ധർമ്മങ്ങൾ ഇത് നിർവഹിക്കുന്നു. ആഫ്രിക്കൻ ആനകളുടെ തുമ്പിക്കൈയുടെ അഗ്രത്തിൽ വിരൽ പോലെ രണ്ട് ചുണ്ടുകൾ ഉണ്ടാകും. എന്നാൽ ഏഷ്യൻ ആനകൾക്ക് ഒരു ചുണ്ട് മാത്രമേ ഉണ്ടാകാറുള്ളൂ. ആനകൾ നല്ല നീന്തൽക്കാരാണ്. വെള്ളത്തിലിറങ്ങുമ്പോൾ തുമ്പിക്കൈ തലയുടെ മുകളിൽ ഉയർത്തിപ്പിടിച്ച് ശ്വാസം എടുക്കുവാൻ സാധിക്കുന്നത് കൊണ്ട് അവയ്ക്ക് ആഴത്തിലൂടെ നടക്കുവാൻ ബുദ്ധിമുട്ടില്ല. ഒരു തയ്യൽക്കാരന്റെ കഥയിൽ കേട്ടതുപോലെ അവയുടെ തുമ്പിക്കൈയിൽ എട്ടര ലിറ്റർ വെള്ളം വരെ ശേഖരിച്ചു വെക്കുവാൻ സാധിക്കും.
ആനയുടെ മേൽത്താടിയിലെ രണ്ടാം ഉളിപ്പല്ലാണ് കൊമ്പുകളായിട്ട് വളരുന്നത്. ഇവ ജീവിതകാലം മൊത്തം വളർന്നുകൊണ്ടിരിക്കും. മണ്ണിൽ കുഴിച്ച് വെള്ളം കണ്ടെത്തുവാനും മരത്തിന്റെ തൊലി അടർത്തിയെടുക്കുവാനും എതിരാളികളെ നേരിടുവാനും വഴിയൊരുക്കാനുമെല്ലാം കൊമ്പുകൾ സഹായിക്കുന്നു. മനുഷ്യരിൽ ഇടം കൈയ്യന്മാരും വലം കൈയ്യന്മാരും ഉള്ളതുപോലെ ആനകളിൽ ഒരു വശത്തെ കൊമ്പ് കൂടുതലായി ഉപയോഗിക്കുന്ന ശീലമുണ്ട്. ഈ കൊമ്പുകൾ ആനകൾക്ക് ഉപകാരമാണെങ്കിലും കൊമ്പിനു വേണ്ടിയുള്ള വേട്ടയാടൽ അവരുടെ ശാപമായി മാറുന്നു. ആനകൾക്ക് ആരെയും ഭയമില്ലാത്തത് കൊണ്ട് ഇഷ്ടമുള്ളത്ര സമയമെടുത്ത് പതുക്കെയാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത്. ദിവസത്തിൽ മൂന്നിൽ രണ്ട് ഭാഗം സമയവും തീറ്റ തേടിയാൽ മാത്രമേ ഇവരുടെ പെരുംവയർ നിറയാറുള്ളൂ. ഈറ്റ ഇലയിലെയും പുല്ലിലെയുമൊക്കെ സെല്ലുലോസിനെ ദഹിപ്പിക്കുവാൻ സഹായിക്കുന്നത് ആനയുടെ വയറ്റിലെ ബാക്ടീരിയകളാണ്. കഴിച്ചാൽ വലിയൊരു ഭാഗവും ദഹിക്കാതെ അതുപോലെ തന്നെ നാരുകളോടുകൂടി പുറത്തു പോകുകയാണ് ചെയ്യുക. കുട്ടിയാനകളുടെ വയറ്റിൽ ജന്മസമയത്ത് ഈ ബാക്ടീരിയകൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടിയാനകൾ ആദ്യം ചെയ്യുക അമ്മയുടെയോ മറ്റാനകളുടെയോ ആനപ്പിണ്ടമാണ് ആദ്യം ഭക്ഷണമാക്കുക. അതിലൂടെയാണ് ഈ ദഹനത്തിന് സഹായിക്കുന്ന ബാക്ടീരിയകൾ കുട്ടിയാനയുടെ വയറ്റിലെത്തുന്നത്. മനുഷ്യരുടെ പാൽപ്പല്ലുകൾ കൊഴിയുന്നത് പോലെയല്ല ആനയുടെ ചവയ്ക്കാനുള്ള പല്ലിന്റെ അവസ്ഥ. ആനയുടെ പല്ലുകൾ നേരെ അടിയിൽ നിന്നല്ല ഉയർന്നു വരിക. വായുടെ പുറകിൽ നിന്നും പുതിയ പല്ലുകൾ വളർന്നു വന്ന് പഴയ പല്ലുകളെ വായുടെ മുൻവശത്തേക്ക് തള്ളി നീക്കി പുറത്താക്കിയിട്ടാണ് പുതിയ പല്ലുകൾ ആ സ്ഥാനം നേടുക. ഒരു ആനയുടെ ജീവിതത്തിൽ ഈ തരത്തിൽ ആറ് തവണ പുതിയ പല്ലുകൾ വരും. പ്രായമാകുമ്പോൾ അവസാനത്തെ പല്ലും തേയ്മാനം സംഭവിക്കുകയും ഉറപ്പുള്ള ഭക്ഷണം ചവയ്ക്കാൻ പറ്റാതാകുകയും ചെയ്യും. ഇളം പുല്ലുകൾ മാത്രമാണ് ആ സമയത്ത് അതിന് കഴിക്കാൻ പറ്റാറുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രായമാകുമ്പോൾ ഭക്ഷണം ചവയ്ക്കാനാകാതെ പട്ടിണി കിടന്നാണ് ആനകളുടെ സ്വാഭാവിക അന്ത്യം പലപ്പോഴും സംഭവിക്കുന്നത്. ആനകൾ വളരെ ആഴത്തിലുള്ള ഒരു സാമൂഹിക ജീവിതം നയിക്കുന്ന ജീവികളാണ്. നമ്മൾ എപ്പോഴും കരുതുന്ന പോലെ കൊമ്പനാനകളല്ല ആനക്കൂട്ടത്തിലെ നായകൻ. കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന പെണ്ണാനയായിരിക്കും സംഘത്തെ നയിക്കുന്നത്. സംഘത്തിൽ കുറെ പെണ്ണാനകളും കുഞ്ഞുങ്ങളും കുട്ടിക്കൊമ്പന്മാരും ഉണ്ടാകും. ആറേഴ് വയസ്സാകുമ്പോൾ ആനകൾ കൂട്ടത്തിൽ നിന്ന് ഇടയ്ക്ക് പിരിയുവാൻ തുടങ്ങും. ഏകദേശം പന്ത്രണ്ട് വയസ്സ് കഴിയുമ്പോഴേക്കും കൂട്ടത്തിലെ ആണാനകൾ കൂട്ടം വിട്ട് ഏകാന്ത സഞ്ചാരികളോ അല്ലെങ്കിൽ മറ്റാനകളുമായി ചേർന്ന് ബാച്ചിലർ സംഘങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. സ്വന്തം ബന്ധുക്കളായ പെണ്ണാനകളുമായി ഇണചേരുവാനുള്ള സാധ്യത ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഈ പുറത്താക്കൽ. മുതിർന്ന ആനക്കൂട്ടങ്ങളിൽ സ്വവർഗാനുരാഗത്തിന് സമാനമായ ചില ചേഷ്ടകൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കേൾക്കുവാനാവാത്തത്ര താഴ്ന്ന ആവൃത്തിയിലുള്ള infrasonic ശബ്ദങ്ങൾ ആനകൾ പരസ്പരമുള്ള ആശയ കൈമാറ്റത്തിനായി ഉപയോഗിക്കാറുണ്ട്.
കൂടാതെ മനുഷ്യനെ പോലെ അവർ ഓരോരുത്തരെയും തിരിച്ചറിയാനായി പേരുകൾ ഉപയോഗിക്കുന്ന എന്ന തരത്തിലുള്ള ഒരു കൗതുകകരമായ വാർത്ത ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. കെനിയയിലെ സവർണ എലിഫന്റുകളുടെ രണ്ടാം സംഘത്തെ നിരീക്ഷിക്കുകയാണ് ഗവേഷകർ ഇങ്ങനൊരു കണ്ടെത്തൽ എത്തിയത്. ഒരു കൂട്ടത്തിലെ ഒരു ആന മാത്രം ചില ശബ്ദങ്ങളോട് പ്രതികരിക്കുകയും മറ്റാനകളൊന്നും അത് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തതിൽ നിന്നാണ് ഇവർ ഈ നിഗമനത്തിലെത്തിയത്. ആനയുടെ തലയിലെ ഇരു പാർശ്വങ്ങളിലുമായിട്ടുള്ള ടെമ്പർ ഗ്രന്ഥികൾ ലൈംഗികതയുമായി ബന്ധപ്പെട്ടതാണ്. ആനകളിൽ musth എന്നറിയപ്പെടുന്ന ലൈംഗിക ഉണർവിന്റെ കാലത്ത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ കുതിച്ചുയരും. അപ്പോൾ ഈ ഗ്രന്ഥിയിൽ നിന്ന് രൂക്ഷഗന്ധമുള്ള ദ്രവങ്ങൾ പുറത്തേക്ക് ഒഴുകുവാൻ തുടങ്ങും. ഇതിനെയാണ് നമ്മൾ മതപ്പാട് എന്ന് വിളിക്കുന്നത്. മതപ്പാടുണ്ടായാൽ ഇതിന്റെ രൂക്ഷഗന്ധം അടിച്ച് മറ്റു കൊമ്പനുകൾ മാറി നിൽക്കും. ചെവിയാട്ടുമ്പോൾ ഈ ഗ്രന്ഥം ദൂരേക്ക് പ്രസരണം ചെയ്യപ്പെടും. ഈ മദദ്രവ്യം മരങ്ങളിലും പാറകളിലും ഉരച്ചുവെച്ച് ഈ ഭാഗത്തു നിന്ന് ഒഴിഞ്ഞു പൊക്കോളൂ എന്ന ഒരു ശക്തമായ സന്ദേശം കൊമ്പന്മാർ നൽകും. മറ്റ് സസ്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആനകളുടെ വൃഷണസഞ്ചികൾ ശരീരത്തിന് പുറത്തല്ല, അത് ഉള്ളിൽ തന്നെ നട്ടെല്ലിനോടടുത്ത് വൃക്കയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പശുവിന്റെ അകിട് പിൻകാലുകൾക്ക് ഇടയിലാണെങ്കിൽ ആനയെ സംബന്ധിച്ചോളം അവയുടെ സ്തനങ്ങൾ മുൻകാലുകൾക്കിടയിലാണ്. ആനക്കുഞ്ഞിനെ തുമ്പിക്കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് മുലയൂട്ടാനുള്ള സൗകര്യത്തിനു വേണ്ടിയായിട്ട് പരിണമിച്ചുണ്ടായതാണ് ഇത്തരത്തിലുള്ള മുൻകാലുകൾക്കിടയിലുള്ള സ്തനങ്ങൾ. പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് മാസം വരെ നീളുന്ന ആനയുടെ ഗർഭകാലം. പ്രസവ സമയത്ത് കുഞ്ഞിന്റെ ശരീരത്തിൽ ധാരാളം രോമങ്ങളുണ്ടാകും. കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആനക്കുട്ടി നടക്കുവാൻ തുടങ്ങും. ഒരു ആനക്കൂട്ടത്തിൽ ഒരു കുഞ്ഞു പിറന്നാൽ എല്ലാവരുടെയും കൂടി കുഞ്ഞു തന്നെയാണ്. അമ്മ ഭക്ഷണം തേടി പോകുമ്പോൾ മറ്റു പെണ്ണാനകൾ ആയമാരെ പോലെ ഇവയെ സംരക്ഷിക്കുന്നതും കാണാം. മനുഷ്യൻ, ആൾക്കുരങ്ങ്, ഡോൾഫിനുകൾ എന്നിവയെ പോലെ തന്നെ തലച്ചോറിന്റെ നിയോകോർട്ടെക്സ് എന്ന ഭാഗം നന്നായി വികസിച്ചവരാണ് ആനകളും. അതുകൊണ്ട് തന്നെ സംഘാംഗങ്ങളുടെ കാര്യത്തിലുള്ള അനുകമ്പ, പരോപകാരം, ഉത്കണ്ഠ, കരുതൽ എന്നിവയൊക്കെ ആനകളിൽ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സ്വന്തം സംഘാംഗങ്ങളോ കുഞ്ഞുങ്ങളോ മരിച്ചാൽ ദുഃഖം പ്രകടിപ്പിക്കുകയും ഏറെ നേരം ശവശരീരത്തിനടുത്ത് കഴിയുകയും ചെയ്യുന്നതായി പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അബദ്ധത്തിൽ കൂട്ടം തെറ്റിപ്പോകുന്ന ആനക്കുഞ്ഞുങ്ങൾ മാത്രമല്ല ഉണ്ടാകുക. കുട്ടികളെ ചിലപ്പോൾ ആനക്കൂട്ടങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കാറുണ്ട്, അല്ലെങ്കിൽ ചാവാൻ വിടും. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ഹെർപ്പിസ് പോലെയുള്ള മാരക വൈറസ് രോഗങ്ങൾ, ഗുരുതര ദഹന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജന്മനയുള്ള വൈകല്യങ്ങൾ എന്നിവയെല്ലാം ആനക്കുട്ടികളെ സംരക്ഷിക്കുന്നതിൽ കാര്യമില്ലെന്ന് തിരിച്ചറിയുമ്പോഴാണ് കൂട്ടം അവരെ ഉപേക്ഷിക്കുന്നത്. അത് പ്രകൃതിയുടെ അതിജീവന നിയമമാണ്. കാട്ടിലെ തന്നെ പ്രഡേറ്ററുകളായിട്ടുള്ള കടുവ പോലെയുള്ള ജീവികളുടെ ഭക്ഷണമായി ആ ആനക്കുട്ടി മാറും. മനുഷ്യരുടെ കാൽപ്പനിക സ്നേഹവും ധാർമ്മികതയും ഈ നിയമങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നത് അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതേസമയം അപകടത്തിൽപ്പെട്ടുപോയ ആരോഗ്യവാനായ ആനക്കുട്ടികളെ സംരക്ഷിച്ച് തിരിച്ചു കൊണ്ടുപോകുവാൻ ആനക്കൂട്ടങ്ങൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്.
ആനകളെ കൊണ്ട് കാട്ടിൽ വലിയ ഉപകാരങ്ങൾ നടക്കുന്നുണ്ട്. വേരുകൾ ഇളക്കി പുതിയ ചെടി വരുവാനുള്ള സഹായം നൽകുന്നതും ആനകളാണ്. ആനപ്പിണ്ടത്തിലൂടെ ബഹുദൂരത്തിലേക്ക് പലതരത്തിലുള്ള വിത്തുകളെ വിതരണം ചെയ്യുന്നതും ആനകളാണ്. എന്നാൽ മനുഷ്യരുമായുള്ള സമ്പർക്കം മൂലം ആനകൾക്ക് കിട്ടിയ ഒരു മാരക രോഗമാണ് ക്ഷയം എന്നുള്ളത്. കാടിനോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിലേക്ക് ആന ഇറങ്ങുന്നത് വലിയൊരു സാമൂഹിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. കൃഷിക്കാരെ സംബന്ധിച്ചോളം ആനകൾ അവരുടെ കൃഷി നശിപ്പിക്കുന്നതും വീടും ജീവിതോപാധികൾ നശിപ്പിക്കുന്നതും വലിയ പ്രശ്നമാണ്. ആനകളുടെ എണ്ണം വർദ്ധിക്കുന്നതും കാട്ടിൽ ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല, കാട്ടിൽ പലതരത്തിലുള്ള അധിനിവേശ സസ്യങ്ങൾ കൂടുതലാകുന്നതാണ് കാരണം. ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ ഈ പ്രശ്നത്തിൽ പിന്നിലുണ്ട്. എങ്കിലും മനുഷ്യർക്കും ആനകൾക്കും ഒരുപോലെ സുരക്ഷിതം ഉറപ്പാക്കുന്ന ഒരു നയമായിരിക്കണം നമുക്ക് വേണ്ടത്. ഇതേപോലെ വലിയ സസ്തനികളായിട്ടുള്ള ആനകളെ തൊട്ട് വളരെ ചെറിയ പ്രാണികൾ വരെയുള്ള നമ്മുടെ ജീവിലോകത്തെ പലതരം ജീവികളെ പരിചയപ്പെടുന്ന അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. അതുവരെ വണക്കം.